Kannur ചിറക്കലിൽ വഴിയാത്രക്കാരിയുടെ കഴുത്തിൽ നിന്ന് മാല പൊട്ടിച്ചോടി.
പിറകെ പിന്തുടർന്നെത്തിയാണ് ഈ കവർച്ച നടത്തിയത്. പ്രതി എന്ന് സംശയിക്കുന്ന ആളുടെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമുക്ക് ആദ്യം ആ ദൃശ്യങ്ങളൊന്ന് കാണാം അല്ലേ?
വിവരങ്ങളുമായി സാരംഗ് ചേരുന്നുണ്ട്. സാരംഗ്, എപ്പോഴാണ് ഈ കവർച്ചാ ശ്രമം ഉണ്ടായത്? ഇയാളെ പിടികൂടാൻ സാധിച്ചിട്ടുണ്ടോ?
ആര്യ, ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോട് കൂടിയാണ് ഇത്തരത്തിലൊരു കവർച്ചയുണ്ടായത്. Kannur ചിറക്കലിൽ നിന്ന് വഴിയാത്രക്കാരിയുടെ മാല പൊട്ടിച്ച് ഇയാൾ ഓടുകയായിരുന്നു. 2 പവന്റെ മാലയാണ് ഇത്തരത്തിൽ നഷ്ടപ്പെട്ടത്. പിന്നീട് പോലീസിൽ ഉടൻ തന്നെ ഈ മാല നഷ്ടപ്പെട്ട സ്ത്രീ പരാതിപ്പെടുകയും പിന്നീട് പോലീസ് ഇവിടെ നടത്തിയ പരിശോധനയിൽ CCTV ദൃശ്യങ്ങൾ, പ്രതിയെന്ന് സംശയിക്കുന്ന ആളുടെ ദൃശ്യങ്ങൾ കിട്ടുകയും ചെയ്തു. മുൻപും പലതവണയായി ചിറക്കൽ പ്രദേശങ്ങളിൽ സ്ത്രീകളുടെ മാലകൾ മോഷ്ടിക്കപ്പെട്ടിരുന്നു. അതിലും സമാനമായ സ്വഭാവം തന്നെയാണോ ഈ മോഷണത്തിന് നടന്നതെന്നും പോലീസ് പരിശോധിച്ചു വരുന്നുണ്ട്. ആര്യ.
ശരി, എന്തായാലും നമുക്ക് പല CCTV ദൃശ്യങ്ങളിൽ നിന്നുള്ള ഇതാണ് നമ്മൾ കാണുന്നത്. ചിലയിടത്തൊക്കെ അദ്ദേഹത്തിന്റെ മുഖം കൃത്യമായി കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ ചിലയിടത്തെത്തുമ്പം കയ്യിലുള്ള കർച്ചീഫ് കൊണ്ട് മുഖം മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്.
മുഖം പൊത്തുന്നുണ്ട്.
പക്ഷെ എന്തായാലും ദൃശ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് പ്രതിയെ പിടികൂടും എന്ന് പ്രതീക്ഷിക്കാം.